വ്യൂവേഴ്സ്, ഞാൻ doctor Sajani Velayudhan, clinical psychologist. ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് മെമ്മറി ടെക്നിക്സ്. എങ്ങനെ നമുക്ക് ഓർമ്മയിലേക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂത്രപ്പണികളിൽ ഇത് ഓർത്ത് വെക്കാൻ പറ്റും. സ്വാഭാവികമായി തന്നെ നമ്മൾ ചിലപ്പോൾ അറിയാതെ ചില ചില രീതികൾ അവലംബിച്ചിരിക്കാം. ഇപ്പോൾ തന്നെ നമ്മൾ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ഓർക്കാനൊക്കെ കൊച്ചു കൊച്ചു ടെക്നിക്കുകൾ നമ്മളിപ്പോൾ തന്നെ ഉപയോഗിക്കുന്നുണ്ടാവാം. എങ്കിലും ശാസ്ത്രീയപരമായിട്ട് നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാണെങ്കിൽ നമ്മൾ ബോധപൂർവം പഠിക്കാം. ബോധപൂർവം ഓർത്ത് വയ്ക്കാൻ നമ്മൾ പ്രയത്നിക്കുന്നുണ്ടോ? അത് നമ്മൾ പഠിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിൽ ഞാൻ ഇപ്പോൾ വരെ ചെയ്ത വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞു, റിഹേഴ്സൽസ്. റിഹേഴ്സൽസ് എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് ചെയ്യുക. ഞാൻ പറഞ്ഞു, സംഗീതം പഠിച്ചാലും നൃത്തം പഠിച്ചാലും സ്പോർട്സ് ആണെങ്കിലും ചിത്രം രചനയാണെങ്കിലും പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ചിലർക്ക് വായിക്കാൻ മടിയാണ്, ചിലർക്ക് അതൊന്ന് എഴുതി നോക്കാൻ മടിയാണ്. ഇത് പഠനത്തിന് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അത് ഓർത്തിരിക്കുവാനും ഒക്കെ അതിലുള്ള ഒരു ഹാർഡ് വർക്ക്, പ്രയത്നം വളരെ പ്രധാനമാണ്. ചിലർ സ്മാർട്ട് വർക്കിലൂടെ പെട്ടെന്ന് തലേദിവസം വായിച്ച് പിറ്റേ ദിവസം എഴുതാൻ നമ്മൾക്ക് നല്ല ഓർമ്മശക്തിയൊക്കെ ഉള്ളവരാണെങ്കിൽ, തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ നന്നായി ഇരിക്കുന്നവർക്ക് പെട്ടെന്ന് സാധിക്കും. എന്നാലും നമ്മൾ പ്രയത്നിച്ചാൽ മാത്രമാണ് നമ്മൾക്ക് ഇത് ജീവിതത്തിൽ നമ്മൾ വിദ്യാഭ്യാസം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പഠിക്കുന്നതുകൊണ്ടോ ഒരു പ്രയോജനമുള്ളൂ. ഓർത്തു വയ്ക്കാൻ സഹായമാകുന്ന കുറച്ച് പൊടിക്കൈകൾ പറഞ്ഞു തരട്ടെ. അത് ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, പ്രാക്ടീസ് ചെയ്യുക. രണ്ടാമത്തേത് ചങ്കിങ്. ചങ്കിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോൺ നമ്പർ യൂസ് ചെയ്യത്തില്ലേ, ഓർത്ത് വെക്കത്തില്ലേ? ഇപ്പം 2266448. അപ്പം അത് രണ്ടെണ്ണം വീതമാണ് അല്ലേ ഓർത്ത് വെക്കുന്നത്, അവസാനത്തെ ഒറ്റയായിട്ടുള്ളൊരു നമ്പർ. അപ്പോൾ അങ്ങനെ ഓർത്ത് വെക്കുന്ന ഒരു രീതി, അതിനാണ് ചങ്കിങ് എന്ന് പറയുന്നത്. നിമോണിക്സ് എന്ന് പറഞ്ഞാൽ ഒരു വാക്ക് നമുക്ക് ഓർത്ത് വെക്കാനായിട്ട് നമ്മളത് വേറൊരു വാക്കുമായിട്ട് കണക്ട് ചെയ്യുക. ഫോർ എക്സാമ്പിൾ പ്രിൻസിപ്പാൾ. അപ്പം അതൊരു ഡിഫിക്കൽട്ട് ആണെങ്കിൽ ഇപ്പോൾ പ്രിൻസ് എന്ന് പറഞ്ഞിട്ട് I have a friend, so connecting with that, and pal is also friend എന്ന മീനിങ് ഉള്ളതാണ്. സോ that way. So പല അങ്ങനെ ഉപയോഗിച്ച് ഓർത്ത് വെക്കുന്ന രീതിയാണ് ന്യൂമോണിക്സ് എന്ന് പറയുന്നത്. ഇനി മെമ്മറി പാലസ്, അതൊരു സ്പേഷ്യൽ, ഒരു സ്പേസിൽ ഇരിക്കുന്ന കാര്യങ്ങൾ ഓർക്കുന്ന രീതിയാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു റൂമിലുള്ള കുറേ വസ്തുക്കൾ നമുക്ക് ഓർക്കണം. അപ്പോൾ അത് എവിടേക്കാണ് അത് പ്ലേസ് ചെയ്തിരിക്കുന്നത്? ജനലിൻ്റെ സൈഡിൽ ടേബിള്, ആറ് കസേര, സെൻട്രൽ പോർഷനിൽ വിസിറ്റേഴ്സ് വന്നിരിക്കുന്ന സെറ്റി, Sofa set. So ഈ രീതിയിൽ നമ്മൾ ഓർത്ത് വെക്കത്തില്ല. ഓരോ സ്പേസിൽ ഓരോ കാര്യങ്ങൾ, ഷോക്കേസ് ലെഫ്റ്റ് എൻട്രൻസിൻ്റെ അവിടെ ലെഫ്റ്റ് സൈഡിലാണ്, TV ഇരിക്കുന്ന പോർഷൻസ് ഒരു ഫ്രണ്ട് കോർണറിലാണ്. സോ ഇതാണ് ലോസി മെത്തേഡ് എന്ന് പറയുന്നത്, memory palace. Okay, next is acronyms. Acronyms എന്ന് പറഞ്ഞാൽ നമ്മൾ VIBGYOR, violet, indigo, blue, yellow, orange and red. ഇത് ഓർക്കാൻ വേണ്ടി നമ്മൾ വിബ്ജിയോർ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫോം യൂസ് ചെയ്യുന്നു. സോ അങ്ങനെ നമ്മൾ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ഓർത്തിരിക്കാം. ചിലപ്പോൾ പോയിന്റ്സ് ഒക്കെ ഇതുപോലുള്ള പേരുകൾ, ചിലപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ പേരിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ട്രീ എന്ന് പറയുമ്പോൾ ടി വെച്ച് തുടങ്ങുന്ന ഒരു പോയിന്റ്, ആർ വെച്ച് തുടങ്ങുന്ന ഒരു പോയിന്റ്, ഇ വെച്ച് തുടങ്ങുന്ന ഒരു പോയിന്റ്, അടുത്ത ഇ കൊണ്ടുള്ളൊരു പോയിന്റ്. അപ്പോൾ നമ്മൾ ട്രീ ഓർത്തിരുന്നാൽ മതി. ഓട്ടോമാറ്റിക്കലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോങ് ടേമിൽ നമ്മൾ അങ്ങനെയാണ് പഠിക്കുന്നതെങ്കിൽ ലോങ് ടേമിൽ നിന്ന് അത് ഓർത്തെടുക്കാൻ എളുപ്പമായിരിക്കും. അടുത്തെന്ന് പറയുന്നത് peg word, 1 2 3 4 എന്നുള്ള രീതിയിൽ നമ്മളൊരു കാര്യം, ഇപ്പം ഫോർ എക്സാമ്പിൾ ബോഡി പാർട്സ് അല്ലെങ്കിൽ ഹാർട്ട് ഹാസ് 4 ചേമ്പേഴ്സ്, അപ്പം അതിൽ 1 2 3 4 അല്ലെങ്കിൽ അതിൻ്റെ ഫങ്ഷൻസ് 1 2 3 4 എന്ന് ഓർത്തിരിക്കുന്ന ഒരു രീതി, അല്ലെങ്കിൽ ഈ സ്ട്രക്ചറിന് ഇത്ര പോയിന്റ്സ് ഉണ്ട്, 10 പോയിന്റ്സ് ഉണ്ട്, so 1 is this, 2 is this and 3 is this. So that way നമ്മൾ മെമ്മറൈസ്. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞത് സ്ലീപ്പ് ഓൺ it, അതായത് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ പർട്ടിക്കുലർ ഒരു പോർഷൻ, നമുക്ക് ഏറ്റവും ഓർത്തിരിക്കേണ്ട ഒരു പോർഷൻസ് വായിച്ചിട്ട് കിടന്നുറങ്ങുവാണെങ്കിൽ പിറ്റേ ദിവസം ആ പോർഷൻസ് ഓർക്കാൻ സാധ്യത കൂടുതലാണ്. അത് നല്ലൊരു മെമ്മറി കിട്ടും. അത് ഓർത്ത്, അപ്പോൾ ബിറ്റ് ആൻഡ് പീസസ് ആയിട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് കൂടുതൽ ഓർത്തിരിക്കേണ്ട പോർഷൻസ് വേണമെങ്കിൽ നമുക്ക് പഠിച്ചിട്ട് കിടന്നുറങ്ങിയാൽ അത് നന്നായിട്ട് ഓർത്തെടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തത് ആൽഫബറ്റ് പെഗ്സ് എന്ന് പറഞ്ഞാൽ ഫോർ എക്സാമ്പിൾ വേർഡ്സിനെ beryllium connecting with berry, so ഇങ്ങനെ യൂസ് ചെയ്യുന്നതിനാണ് ആൽഫബറ്റ് പെഗ്സ് എന്ന് പറയുന്നത്. അതേപോലെ അക്രോട്ടിക്സ്. അക്രോട്ടിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വേർഡിൻ്റെ ഇലാബറേഷൻ, ആ വേർഡ്, ഒരു വേർഡുണ്ട്, അതിൻ്റെ ഓരോ ആൽഫബറ്റ്സും ആ വേർഡിനെ ഇലാബറേറ്റ് ചെയ്യുന്ന ഡെപ്തുള്ള മീനിങ് ഉള്ള ഒരു വേർഡാണ്. For example full form of police, public officer for legal investigation and criminal emergency. So ഇങ്ങനെ നമുക്ക് ഓർത്തിരിക്കാൻ പാടില്ലേ? So we use the word police. So it's a short form. Elaboration for teacher, talented, educated, adorable, charming, helpful, encouraging and respectful. So it's an elaboration of that word. ആ ഒരു വാക്കിൻ്റെ അർത്ഥത്തിന് കുറച്ചുകൂടെ അർത്ഥവ്യാപ്തി നൽകുന്ന ഒരു വിശാലതയുള്ള ഒരു വാക്ക്, മനസ്സിലായി? ആ ഒരു അർത്ഥതലത്തിലേക്ക് അങ്ങനെ പഠിക്കുന്ന ഒരു രീതി. അപ്പോൾ ചില കാര്യങ്ങൾ ഓർത്തിരിക്കാൻ, കാരണം അത്രയും വിശാലതയുള്ളൊരു വാക്കിനെ നമ്മൾ ഷോർട്ട് ഫോമായിട്ട് ആണ് അതിനെ പഠിച്ചെടുക്കുന്നത്. പക്ഷേ അതിൻ്റെ പിന്നിൽ ഒരു അർത്ഥവിശാലതയുണ്ട്. ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത 10ഓളം മെമ്മറി ടെക്നിക്സ് ആണ്.
ഇതല്ലാതെ വളരെയധികം മെമ്മറി ടെക്നിക്സ് ഉണ്ട്. കാരണം ചില എക്സ്പേർട്സുകൾ PhD വരെ ചെയ്തിട്ടുണ്ട് ഈ മെമ്മറി ടെക്നിക്സ് വെച്ച് മാത്രം. അപ്പോൾ അത്രയധികം. സോ നമുക്കതൊന്നും അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്. സോ നമ്മൾ പഠിത്തത്തിനോടൊപ്പം തന്നെ നമുക്ക് ഓർത്തിരിക്കാൻ എന്തൊക്കെ ചെയ്യാം. കാരണം മറ്റുള്ള എന്ത് കഴിവുകൾ നമ്മൾ സ്വായത്തമാക്കുമ്പോഴും നമ്മൾക്ക് ഫോർ ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, നമുക്ക് ചിലതിനോട് താല്പര്യം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഡാൻസ് പഠിക്കാൻ പോകുന്ന അല്ലെങ്കിൽ പാട്ട് പഠിക്കാൻ പോകുന്നത് താല്പര്യമുണ്ട്, അതുകൊണ്ട് പോകുന്നു. പക്ഷേ താല്പര്യം ഉണ്ടായാലും ഇല്ലെങ്കിലും അടിസ്ഥാന വിദ്യാഭ്യാസം എല്ലാവർക്കും ചെയ്യണം, എല്ലാവരും ചെയ്യണം എന്നാണ്. അപ്പോൾ അവിടെ ചിലപ്പോൾ നമ്മൾക്ക് താല്പര്യക്കുറവുകൾ കാണും, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമുക്ക് ഗ്രഹിക്കാനുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ചില പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾ ഉത്സാഹത്തോടെ ഇതേപോലുള്ള രീതികൾ അവലംബിച്ച് പഠിക്കുവാണെങ്കിൽ നമുക്ക് പഠനം കുറച്ചും കൂടെ താല്പര്യത്തോടെയും അത് നമുക്ക് ഓർത്തെടുത്ത് നമ്മൾ അടിസ്ഥാന വിദ്യാഭ്യാസം ചെയ്യുന്നത് കുറച്ച് കാര്യങ്ങൾ ഈ ലോകത്തിൽ അടിസ്ഥാനമായിട്ട് അറിഞ്ഞിരിക്കാൻ വേണ്ടി തന്നെയാണ്. മുന്നോട്ടുള്ള ജീവിതത്തിന് കുറച്ച് അറിവുകൾ ഉള്ളത് നമ്മുടെ ജീവിതത്തിൽ ഏത് തൊഴിൽ മേഖലയിൽ ചെന്നാലും നമ്മളെ സഹായകരമാക്കാനാണ് അടിസ്ഥാന വിദ്യാഭ്യാസം ചെയ്യുന്നത്. സോ അത് കുറച്ചുകൂടെ കൃത്യമായിട്ട് ഓർത്തിരുന്ന് നമ്മൾക്ക് ചെയ്യുവാനും നമ്മൾ പഠിച്ച ഇൻഫർമേഷൻസ് നമുക്ക് മനസ്സിലാക്കുവാനും അത് മനസ്സിലായോ എന്ന് അറിയുന്ന ഒരു ഉപാധി മാത്രമാണ് പരീക്ഷ. അതുകൊണ്ട് പരീക്ഷയെ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളറിയാമോ ഈ കുട്ടിക്ക് എത്രമാത്രം അറിയാം, അല്ലെങ്കിൽ ഇന്ന ക്ലാസ്സിൽ അവൾ പഠിച്ചിട്ട് ആ ഒരു ലെവൽ ഉണ്ടോ എന്ന് തിരിച്ചറിയുന്നതും ആ തിരിച്ചറിവ് നമുക്ക് ഒരു ഫീഡ്ബാക്കായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് ഈ സർട്ടിഫിക്കറ്റ്സ് എന്ന് പറയുന്നത്. നീ ആ ലെവലെത്തി. അപ്പോൾ പരീക്ഷയെ കുറച്ചുകൂടെ ലാഘവത്തോടെയും താല്പര്യത്തോടെയും കണ്ട് നമ്മുടെ വിഷയങ്ങൾ നമുക്ക് ഗ്രഹിക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പഠിക്കുകയും അതിന് ഇതേപോലുള്ള സഹായ മാർഗങ്ങൾ, ഓർത്തിരിക്കുവാനുള്ള ഉപകരണ സഹായികൾ ഉപയോഗിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. ഇത് എല്ലാവർക്കും സഹായകമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പലരും ഇതൊക്കെ ഉപയോഗിച്ച് തന്നെയാണ്. ഞാൻ അതിശയിച്ചു പോയിട്ടുണ്ട്. പല കുട്ടികളും ചിലപ്പോൾ അവർ ഉപയോഗിക്കുന്ന അവരുടെ പഠന മാർഗ രീതികൾ കണ്ട് ഞാൻ തന്നെ അതിശയിച്ചു പോയിട്ടുണ്ട്. അവരവർക്ക് അവരുടേതായിട്ടുള്ള പല പഠന മാർഗ രീതികളും കാണും. എന്നാലും ഇത് കുറച്ച് ചിലപ്പോൾ സഹായിക്കും എന്നുള്ള വിശ്വാസത്തോടെ all the best for your exams. Write it well. Bye right now.